ഇത് ഞങ്ങളൊരു ട്രിപ്പാണ് കേട്ടോ ഇന്ന്. അപ്പം ആശ്രമത്തിലോട്ട്, അദ്വൈതാശ്രമം ഉണ്ടല്ലോ ആലുവയിൽ, ആശ്രമത്തിലോട്ട് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് വാൽമീകി കുന്നെന്ന് പറഞ്ഞൊരു സ്ഥലം. അത് ഇതുവരെ ആശ്രമത്തിൽ പലപ്പോഴും വരാറുണ്ടെങ്കിലും ഞങ്ങൾ വാൽമീകി കുന്നിലോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങ ഇങ്ങനെ ഇന്ന് വന്നിട്ട് അമ്മയുണ്ട്, അമ്മയാണ് നിൽക്കണം, അമ്മയുണ്ട്, മോനുണ്ട്. ഒരാൾ വന്നിട്ടില്ല, ഒരാൾക്ക് പരീക്ഷ കാരണം വന്നിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള സ്ഥലം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലയുടെ പല പല ഭാഗങ്ങളും കാണാം. നല്ല പൊക്കമുള്ള സ്ഥലമാണത്.
ആലുവയ്ക്കടുത്തുള്ള ശ്രീനാരായണഗിരി എന്ന സ്ഥലത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇത് നമ്മൾ ശ്രീനാരായണ ഗുരുദേവൻ തപസ് ധ്യാനത്തിനൊക്കെ ഇരിക്കാനായിട്ട് വന്നിട്ടുള്ള സ്ഥലമാണ്. അദ്വൈതാശ്രമത്തിൽ വന്നിട്ടിരുമ്പോൾ അവിടെ നിന്ന് ധ്യാനത്തിനായിട്ട് തിരഞ്ഞെടുത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ താഴെ ധ്യാനത്തിനായിട്ട് ഇരുന്നിരുന്നൊരു ശില ഇപ്പോഴും അത് നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ആശ്രമം, ധ്യാന മന്ദിരം ഇവിടെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ നല്ലൊരു കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇത് ഈ ഈ ഇതൊരു കുന്നിൻ പ്രദേശമാണ്. അപ്പോൾ കുന്നിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എറണാകുളം ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് വലിയ കാഴ്ചയാണ്. നമുക്ക് ആ ദൂരെ കാണുന്നതൊക്കെ തൃശ്ശൂർ സൈഡിലേക്കുള്ള ഇതാണ്. വടക്ക് വടക്ക് ഭാഗത്താണ് ആ കാണുന്നതൊക്കെ. അത് മഞ്ഞ് മൂടിക്കിടക്കണമായിരിക്കും, അല്ലെങ്കിൽ ഒരു കോട. എനിക്ക് തോന്നുന്നു മഴ പെയ്യാനുള്ള ഒരു മഴയുടെ ലക്ഷണം കൊണ്ടായിരിക്കും അങ്ങനെ ഒരു ക്ലിയർ അല്ലാത്ത രീതിയിൽ നിൽക്കുന്നത്. നല്ല കാറ്റുമുണ്ട് ഇപ്പോൾ. ഇത് പടിഞ്ഞാറ്, ഇവിടുന്ന് പടിഞ്ഞാറ് ആണ്. ഇതും നമുക്ക് ആലുവ ടൗൺ അങ്ങനെയുള്ള ആലുവയുടെ മെയിൻ സ്ഥലങ്ങളൊക്കെ ആണ് ആ ദൂരെ കാണുന്നത്, ബിൽഡിങ്ങുകൾ. ഇത് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം സൈഡിലേക്കുള്ളതാണെന്ന് തോന്നുന്നു. വലിയ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ക്ലിയർ അല്ല, കാരണം ഒരു മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു കോട ഉണ്ട്. എന്തായാലും ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. ഇത് നേരത്തെ വരേണ്ടിയിരുന്ന സ്ഥലമാണ്. കാരണം ഇത്രയും ഉയരത്തിലുള്ളൊരു സ്ഥലം പുറമേ നിന്ന് നമുക്കവിടെ ആലുവയിൽ നിൽക്കുമ്പോൾ പോലും ഇങ്ങനെ ഒരു സ്ഥലത്തെ പറ്റി കാഴ്ച കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ വരാൻ ഭാഗ്യമുണ്ടായി. നല്ലൊരു സ്ഥലമാണ്. ഈ കുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ്. താഴെ ഒരുപാട് സ്ഥലങ്ങൾ കാണാം. നമുക്ക് ആലുവയുടെ സമീപ പ്രദേശങ്ങളൊക്കെ കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിൻ്റ് കൂടിയാണത്. നമുക്കിവിടെ ഒരു ആശ്രമ മന്ദിരം പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് പണി പൂർത്തിയായിട്ടില്ല. ഇതൊരു ഇല്ലിക്കൂട്ടമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതൊരു ധ്യാന മന്ദിരമാണ്, പണി പൂർത്തിയായിട്ടില്ല. ഇത് പൂർത്തീകരണത്തിനടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ധ്യാന ധ്യാനിക്കാനായിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്.
നല്ല ഒരു പഴയ രീതിയിലുള്ള പണികളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഇത് എന്തായാലും തുറന്നു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. എന്തായാലും ഒരു ഏകാന്തത കിട്ടുന്ന രീതിയിലുള്ളൊരു നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടത്തിയേക്കണത്. പണി പൂർത്തിയായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഫിനിഷിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ചെറിയൊരു പുൽത്തകിടി അതിനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ഇങ്ങനെ ഒരു വരാനായിട്ടൊരു പ്ലാൻ ഇട്ടു. അപ്പോൾ ഇതും കൂടി ഉൾപ്പെടുത്തി. ഇനിയും പോകാനുണ്ട്, ഒന്ന് രണ്ട് സ്ഥലം കൂടി പോകണം. അപ്പോൾ നമുക്കിറങ്ങിയാലോ? ഏ?